Bigg Boss ഹൗസിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ promo Bigg Boss team telecast ചെയ്തപ്പോൾ മുതൽ Bigg Boss പ്രേക്ഷകരെല്ലാം തന്നെ അമ്പരപ്പിലാണ്. കാരണം മത്സരാർത്ഥിയായ Asi Rocky സഹമത്സരാർത്ഥി സിജോയെ ഇടിച്ചു എന്നുള്ള തരത്തിലാണ് പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീട് അത് രൂക്ഷമായി വെല്ലുവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും മാറുകയായിരുന്നുവെന്നാണ് പ്രൊമോയിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, സിജോയുടെ മുഖത്തിന് നേരെ റോക്കി കൈ ആഞ്ഞടിക്കുന്നതും സഹമത്സരാർത്ഥികളെല്ലാം അമ്പരക്കുന്നതും റോക്കിയെ വന്ന് പിടിച്ചു മാറ്റുന്നതുമെല്ലാം പുതിയ പ്രൊമോയിൽ കാണാം. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇരുവരും തമ്മിൽ പഴയ സമരത്തിന്റെയും ക്യാപ്റ്റൻസി ടാസ്കിന്റെയും പേരിൽ ഉരസലുകളുണ്ട്. അത് രൂക്ഷമായതാകാം കയ്യാങ്കളിയിൽ കലാശിച്ചത്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ സ്പോട്ട് എവിക്ഷൻ എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. അതിന് മുൻ സീസണുകളിൽ പല ഉദാഹരണങ്ങളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ റോക്കിയോട് പറഞ്ഞ ചില ഡയലോഗുമായിട്ടാണ് ചിലർ ഈ സംഭവത്തെ ചേർത്ത് വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹൗസിലെ പ്രോപ്പർട്ടി ഇടിച്ചു നശിപ്പിച്ച വിഷയം മോഹൻലാൽ റോക്കിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരുത്തനെ ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, അല്ലാതെ അവിടെ പോയി പേടിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നതിൽ എന്താണ് കാര്യമുള്ളത്, ഞാനാണെങ്കിൽ ചെയ്യും എന്നാണ് മോഹൻലാൽ റോക്കിയോട് പറഞ്ഞത്. പുറത്തായിരുന്നുവെങ്കിൽ ഇടിച്ചേനെ, ഇവിടെ ആയതുകൊണ്ടാണ് ഇടിക്കാത്തത് എന്നാണ് റോക്കി മറുപടി പറഞ്ഞത്. റോക്കി സിജോയെ ഇടിച്ചതിന് മത്സരത്തിൽ നിന്നും പുറത്തായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ ഈ വീഡിയോയാണ് വൈറലാകുന്നത്. ലാലേട്ടൻ പൊട്ടിക്കാൻ പറഞ്ഞു, റോക്കി പിറ്റേ ദിവസം തന്നെ കേറി അങ്ങ് പൊട്ടിച്ചു എന്നാണ് ബി ബി പ്രേക്ഷകർ തമാശയായി കുറിക്കുന്നത്. ഒരു വിഭാഗം റോക്കി ആരാധകർ താരം പുറത്തായോ ഇല്ലയോ എന്നറിയാത്ത വിഷമത്തിലാണ്. മൂന്നാമത്തെയാളാണ് Bigg Boss Malayalam ത്തിന്റെ ചരിത്രത്തിൽ സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിന് ഷോയിൽ നിന്നും പുറത്താകുന്നത്. ഏറ്റവും അവസാനം സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിന് ഷോയിൽ നിന്നും പുറത്തായത് റോബിൻ രാധാകൃഷ്ണനാണ്. എഴുപതാം ദിവസത്തിലാണ് റോബിന്റെ പുറത്താകൽ നടന്നത്. ഒരു ടാസ്കിനിടയിൽ നടന്ന ഉന്തും തള്ളുമായിരുന്നു ഫിസിക്കൽ അസോൾട്ടിന് കാരണമായത്. എന്നാൽ റോബിന്റെ പുറത്താക്കലുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും പുറത്തു നടന്നിരുന്നു. ഷോയിൽ തുടർന്നിരുന്നെങ്കിൽ ടൈറ്റിൽ വിന്നർ ആകേണ്ടിയിരുന്ന മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിലൂടെ വലിയ രീതിയിലുള്ള ഫാൻസിനെയാണ് റോബിൻ സ്വന്തമാക്കിയത്. റോബിൻ മാത്രമല്ല, അതിനു മുൻപും സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് തേച്ചതിന് രജിത് കുമാറും പുറത്തായിരുന്നു. രജിത് കുമാറും ഷോയിൽ തുടർന്നിരുന്നെങ്കിൽ വിന്നറാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി തന്നെയായിരുന്നു. അതുപോലെ തന്നെയാണ് റോക്കിയുടെ കാര്യവും. രതീഷ് കുമാർ പോയതോടെ കണ്ടന്റ് ഉണ്ടാക്കിയിരുന്ന ഏക താരം റോക്കിയായിരുന്നു. ഏതായാലും ഇത്രയും വലിയ ഫിസിക്കൽ അസോൾട്ട് നടന്നതുകൊണ്ട് തന്നെ റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കുമെന്ന് നിസ്സംശയം പറയാം. മുൻ Bigg Boss മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹ്റിൻ അടക്കമുള്ളവർ റോക്കി പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പങ്കുവയ്ക്കുന്നത്. Bigg Boss Season സിക്സിലെ ഏറ്റവും മുൻകോപിയായ മത്സരാർത്ഥിയാണ് Asi Rocky. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹൗസിലെ ഒട്ടുമിക്ക ആളുകളെയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു റോക്കി. ഏറ്റവും കൂടുതൽ തവണ റോക്കി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിനോടും ഗബ്രിയോടുമുള്ള ദേഷ്യം കാരണം റോക്കി ഹൗസിലെ ഒരു പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ റോക്കിയെ Bigg Boss ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചൂടൊന്ന് മാറും മുമ്പാണ് റോക്കിയുടെ ഫിസിക്കൽ അസോൾട്ട് വിഷയം ഉണ്ടാകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.